നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. റൈസ് സീഡ് ഗ്രോവേഴ്സ് പ്രോഗ്രാം തിരുമാറാടി വാളിയപ്പാടം പാടശേഖരത്ത് ആരംഭിച്ചു. Koothatukulam rice seed growers programme R S G P വിത്ത് നൽകി നെൽകൃഷി ചെയ്ത് വിത്ത് ഉൽപ്പാദിപ്പിച്ച് തിരിച്ചേറ്റെടുക്കുന്ന പദ്ധതി പാമ്പാക്കുട ബ്ലോക്കിലെ തിരുമാറാടി പഞ്ചായത്തിൽ ആരംഭിച്ചു. കേരളത്തിലെ കാർഷിക മേഖലയിൽ കർഷകർക്ക് ഗുണമേന്മയുള്ള വിത്തുകൾ സമയബന്ധിതമായി ലഭ്യമാക്കുന്നതിനായി കൃഷി വകുപ്പിന്റെയും കേരള സ്റ്റേറ്റ് സീഡ് ഡെവലപ്മെന്റ് അതോറിറ്റിയുടെയും നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഒരു പ്രധാന പദ്ധതിയാണ് രജിസ്റ്റേർഡ് സീഡ് ഗ്രോവേഴ്സ് പ്രോഗ്രാം. കർഷകരെ പങ്കെടുപ്പിച്ച് കൃഷി വകുപ്പിന്റെ മേൽനോട്ടത്തിൽ നിലവാരമുള്ളതും സാക്ഷ്യപ്പെടുത്തിയതുമായ നെൽവിത്തുകൾ ഉൽപ്പാദിപ്പിക്കുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഇതിനായി രജിസ്റ്റർ ചെയ്ത വിത്ത് ഉൽപ്പാദകരായ കർഷകർക്ക് സർട്ടിഫൈഡ് വിത്തുകൾ ഉൽപ്പാദനത്തിനായി ആവശ്യമായ ഫൗണ്ടേഷൻ വിത്ത് സൗജന്യമായി നൽകുന്നു. കർഷകർ ഉൽപ്പാദിപ്പിച്ച സർട്ടിഫൈഡ് നെൽവിത്തുകൾ നിശ്ചിത വിലയ്ക്ക് കേരള സ്റ്റേറ്റ് സീഡ് ഡെവലപ്മെന്റ് അതോറിറ്റി സംഭരിക്കുകയും കർഷകർക്ക് നെൽകൃഷിക്കായി വിതരണം ചെയ്യുകയും ചെയ്യുന്നു. വിത്ത് ഉൽപ്പാദകരായ കർഷകർക്ക് അവരുടെ ഉൽപ്പാദനത്തിന്റെ ആകർഷകമായ വില ഉറപ്പാക്കുന്നു. പാമ്പാക്കുട ബ്ലോക്കിന് ലഭിച്ച അഞ്ച് ഹെക്ടറിന്റെ ആർ എസ് ജി പി പദ്ധതി മുഴുവനും നിലവിൽ തിരുമാറാടി കൃഷിഭവൻ പരിധിയിലാണ് നടപ്പാക്കുന്നത്. ഗുണമേന്മയുള്ള വിത്തുകളുടെ ലഭ്യത ഉറപ്പാക്കാനും പ്രാദേശികമായ വിത്തുൽപാദനം പ്രോത്സാഹിപ്പിക്കാനും കർഷകർക്ക് മെച്ചപ്പെട്ട വരുമാനം നേടിക്കൊടുക്കാനും ലക്ഷ്യമിട്ടുള്ള ഒരു സമഗ്ര പദ്ധതിയാണിത്. വിത്ത് നൽകുന്നതാണ് പദ്ധതി. പദ്ധതി പ്രകാരം തിരുമാറാടി പഞ്ചായത്തിലെ അഞ്ച് ഹെക്ടർ നിലം പന്ത്രണ്ടര ഏക്കർ വരുന്ന സ്ഥലം രജിസ്റ്റേർഡ് സീഡായ ഉമാവിത്ത് ഉപയോഗിച്ച് വാളിയപ്പാടം പാടത്ത് ഞാറ് നട്ട് panchayat vice president M M George ഉദ്ഘാടനം ചെയ്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ രമ എം കൈമാളുടെ അധ്യക്ഷത വഹിച്ചു. പിറവം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ അഫാരാജ്, കൃഷി ഓഫീസർ സി ഡി സന്തോഷ്, കാർഷിക വികസന സമിതി അംഗങ്ങളായ ജേക്കബ് ജോൺ, ബേബി പുതിയകുന്നേൽ, പാടശേഖര സമിതി ഭാരവാഹികളായ സിറിയക് ജോൺ, എം കെ രമണൻ ഏലിയാസ്, പുതുശ്ശേരി ജോർജ് മാളികയിൽ, K M Elias, assistant agriculture officer Sibi Augustine, കൃഷി അസിസ്റ്റന്റ്മാരായ ബിനോയ് സി വി, റോബിൻ പൗലോസ് എന്നിവർ സംസാരിച്ചു. ബദർ ബോർഡ് ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട കൺവീനർ സന്തോഷ്, ഇഫ്കോ മാനേജർ ദിൽരാജ് തുടങ്ങിയവർ പങ്കെടുത്തു. പദ്ധതിയിൽ ഉൾപ്പെട്ട കർഷകർക്ക് സൗജന്യമായി നാനോ യൂറിയയും നാനോ ഡി എ പിയും വിതരണം ഉദ്ഘാടനം പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മുരളീധര കൈമാൾ നിർവഹിച്ചു.
ആർ എസ് ജി പി പദ്ധതി അഥവാ രജിസ്റ്റേർഡ് സീഡ് ഗ്രോവേഴ്സ് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ഉദ്ഘാടനം നടന്നത്. അപ്പോൾ അതിൽ ഫണ്ടമെന്റൽ സീഡ്, ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഒരു വിത്ത് നമ്മുടെ ഫാമുകളിൽ ഡെവലപ്പ് ചെയ്ത് അത് കർഷകർക്ക് കൊടുത്ത് കൂടുതലായിട്ട് വിത്തുകളായിട്ട് കർഷകരത് വിത്തായിട്ട് ഉൽപ്പാദിപ്പിച്ച് അത് സർട്ടിഫൈ ചെയ്ത് നമ്മളത് കൃത്യമായിട്ടുള്ള ക്വാളിറ്റി ആയിട്ടുള്ള വിത്താന്നുള്ളത് നമ്മൾ പോയി ടെസ്റ്റ് ചെയ്ത് തിരിച്ച് K S S D A വഴി കർഷകർക്കായിട്ട് തന്നെ കൃഷി ചെയ്യാനായിട്ട് വിതരണം ചെയ്യാനായിട്ടുള്ള ഒരു പദ്ധതിയാണ്. ഇതിൽ കർഷകരുടെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ, കർഷകർക്കുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിത്ത് ഇതിന് ഫ്രീ ആയിട്ടാണ് ലഭിക്കുന്നത്. ഇതിൽ നിന്ന് ഡെവലപ്പ് ചെയ്ത വിത്തുകൾ അവർ K S S D A നാൽപ്പത് രൂപയ്ക്ക് തിരിച്ചെടുക്കും. കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു പദ്ധതിയാണ്. എന്നാൽ കൃത്യമായിട്ട് ഓരോ ഘട്ടങ്ങളിലും മാനദണ്ഡങ്ങൾ കൃത്യമായിട്ട് പാലിച്ച് ചെയ്യേണ്ട ഒരു പദ്ധതി കൂടിയാണ്.
പദ്ധതിയിൽ മൂവാറ്റ പിറവം ബ്ലോക്കിൽ ആകെ നമുക്ക് കിട്ടിയിരിക്കുന്നതാണ് അഞ്ച് ഹെക്ടർ. അത് അഞ്ച് ഹെക്ടർ തിരുമാറാടിക്ക് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ആ പദ്ധതിയിൽ നമ്മൾ ഒരുമിച്ചാണ് തിരുമാറാടി കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് കൃത്യമായി മോണിറ്റർ ചെയ്ത് ഓരോ സമയത്തും കൃത്യമായി മോണിറ്ററിങ് ചെയ്ത് അവരുടെ പ്ലാന്റിങ്ങിൻ്റെ സമയത്താണെങ്കിലും അത് ക്രോപ്പ് കട്ടിങ്ങിൻ്റെ സമയത്താണെങ്കിലും അതിൻ്റെ ഹാർവെസ്റ്റ് സമയത്താണെങ്കിലും കൃത്യമായി മോണിറ്റർ ചെയ്ത് അവരുടെ വിത്ത് വളരെ നല്ല വിത്താണെന്നും അത് ഗുണനിലവാരം ഉറപ്പാക്കുന്നതാണെന്നും കണക്കാക്കിയിട്ട് തന്നെയായിരിക്കും നമ്മൾ തിരിച്ചു കൊടുക്കുക. അതിൻ്റെ എല്ലാവിധ പിന്തുണയും കൃഷിഭവൻ്റെ ഭാഗത്തു നിന്നും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും ഉറപ്പാക്കിയിട്ടുള്ളതാണ്. ഇനിയും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാവിധ സഹായങ്ങളും ഇവർക്ക് ലഭ്യമാക്കുന്നതായിരിക്കും.
ഏറ്റവും മികച്ച കാർഷിക മേഖലയാക്കി തിരുമാറാടി കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് മാറ്റിയെടുക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്. തിരുമാറാടി കൃഷിഭവൻ്റെയും അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഓഫീസ് പിറവത്തിൻ്റെയും വലിയ സപ്പോർട്ടാണ് ഇക്കാര്യത്തിലുണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വിവിധങ്ങളായ പദ്ധതികൾ ഇക്കാര്യത്തിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. ബഹുമാന്യനായ സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് നേരിട്ടെത്തി ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ സഹായ സഹകരണങ്ങൾ നൽകുകയും വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മുടെ ഈ ജില്ലയിലെ തന്നെ ഹരിത ഗ്രാമമായി തിരുമാറാടി പഞ്ചായത്തിലെ ഒമ്പതാം വാർഡ് പ്രഖ്യാപിക്കപ്പെട്ടത്. മറ്റ് നിരവധിയായ പദ്ധതികൾ, സംസ്ഥാന ജലവിഭവ വകുപ്പിന് നിരവധിയായ പദ്ധതികൾ ഈ കാലയളവിൽ തിരുമാറാടി പഞ്ചായത്തിൽ നടപ്പിലാക്കിയുണ്ടായി. അങ്ങനെ ജില്ലയിലെ ഏറ്റവും മികച്ച കാർഷിക പഞ്ചായത്തായി തിരുമാറാടിക്ക് മാറുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.